Hello dears, welcome back to our YouTube channel. ഇന്ന് നമ്മൾ അമൃതം ന്യൂട്രി മിക്സ് വെച്ചിട്ട് ഇലയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. 2 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ നമ്മളിത് കുറുക്കി കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലത്തെ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇലയടയൊക്കെ പെട്ടെന്ന് പിള്ളേർക്ക് ഇഷ്ടപ്പെടുവേ. ഒരു കവർ അമൃതം ന്യൂട്രി മിക്സിനെ ദാ ഇതുപോലെ അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുവാണ് ആദ്യം. ഓരോ ഗ്ലാസ്സിലായിട്ട് അളന്നെടുത്തതിന് ശേഷം ദാ ഇതുപോലെ അരിപ്പയിൽ വെച്ച് ദാ ഇങ്ങനെയാണ് ഞാൻ അരിച്ചെടുക്കാറുള്ളത്.
ഈ ഒരു ഐഡിയ കുറച്ചുകൂടെ മെസ് ഫ്രീ ആണ്. ഇതങ്ങനെ തൂവി പോവാതെയൊക്കെ നമുക്കിതുപോലെ പാറ്റിയെടുക്കാൻ പറ്റുമേ.
ഇനി നമ്മൾ എടുത്തു വെച്ച അമൃതം പൊടിയിലേക്ക് ഇതുപോലെ ഒരു നുള്ളു ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
Ilayada എന്ന് പറയുമ്പോൾ നമുക്ക് അപരിചിതമായിട്ടുള്ളൊരു പലഹാരമല്ലല്ലോ. ഇനി നമുക്ക് ഈ മാവിലേക്ക് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടെ ലൂസായ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ദേ ഇതുപോലെ പച്ചരി മാവും ഗോതമ്പ് മാവും ഒക്കെ കുഴച്ചിട്ട് ഇതുപോലെ Ilayada ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് വാഴയില സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെ തീയിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം.
1/2 കിലോ അമൃതം പൊടിയിൽ Ilayada ഉണ്ടാക്കാനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള തേങ്ങയുടെ പകുതി ചിരകിയതും മധുരത്തിനനുസരിച്ച് പഞ്ചസാരയോ ശർക്കരയോ കൂടെ ഒരു സ്പൂൺ നെയ്യും മൂന്നോ നാലോ ഏലക്കയും കൂടെ പൊടിച്ച് ചേർത്ത് മിക്സ് ചെയ്യാം. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിവിടെ അത് ചേർക്കുന്നില്ല കേട്ടോ. വാട്ടി വെച്ച ഇല ആവശ്യമായ വലുപ്പത്തിന് കീറിയെടുത്തതിന് ശേഷം കുഴച്ച് വെച്ച അമൃതം പൊടി കൈവിരൽ കൊണ്ട് ഇതുപോലെ നൈസായിട്ട് പരത്തി കൊടുക്കണം. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ദാ ഇതുപോലെ ശർക്കരയും തേങ്ങയും വെച്ച് കവർ ചെയ്തെടുക്കാം. Ilayada ഉണ്ടാക്കാനായിട്ട് മാവ് ഇലയിലേക്ക് നിരത്തുന്ന സമയത്ത് ഇടയ്ക്കിടെ കൈ നനച്ച് കൊടുക്കുന്നത് മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും നല്ല നൈസായിട്ട് പരന്ന് കിട്ടാനും സഹായിക്കും. ഇനി ദാ ഇതിനെ ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ട് ഞാൻ കുക്കറിൽ വെച്ചാണ് ആവിയേറ്റി എടുക്കുന്നത്. ഇഡ്ഡലി തട്ടിലേക്ക് വെച്ചും ആവിയേറ്റി എടുക്കാൻ പറ്റും. കുക്കറിലാണെങ്കിൽ ഒരു ഫിസിലോ 2 ഫിസിലോ കേട്ടാൽ മതിയാകും. അട നന്നായിട്ട് വെന്തോന്നറിയാനായിട്ട് ഇതാ ഇതുപോലെ ഇലയുടെ പച്ച കളറൊക്കെ മാറി കിട്ടും കേട്ടോ. അട വെന്തിട്ടില്ല എങ്കിൽ ആ വാഴയിലയുടെ പച്ചപ്പ് അങ്ങനെ തന്നെ ഉണ്ടാവും. എന്നാൽ ഒന്നുകൂടെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ 2 ഫിസിൽ കേട്ട് ആവിയെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ Ilayada എടുത്തിട്ടുണ്ട്.
കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പലഹാരമാണ് കേട്ടോ Ilayada. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.